You can drive the car. Wait, wait, wait. Wait, wait.
നമസ്കാരം, കിഴക്കിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കറിയാം, ഇസ്രായേൽ മെഡിക്കൽ സാങ്കേതിക വിദ്യയിൽ ഒരുപാട് അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ടെക്നോളജികൾ പരീക്ഷിച്ച് വിജയിപ്പിച്ചിട്ടുള്ളൊരു രാജ്യമാണ്. ലോകത്തിൻ്റെ പല രാജ്യങ്ങളും കോപ്പി ചെയ്യുന്ന ഒരു രാജ്യം തന്നെയാണ് ഇസ്രായേൽ. അതുപോലെ തന്നെ ഇന്ത്യയിൽ നിന്നടക്കം ക്യാൻസർ ട്രീറ്റ്മെൻറ്റിനൊക്കെ ഒരുപാട് ആളുകൾ ഇവിടെ വരാറുണ്ട്. ഇങ്ങനെയൊക്കെയാണ് സംഭവങ്ങളെങ്കിലും നമ്മളിവിടെ ജീവിക്കുന്ന ആളുകൾ ഒരു പ്രാവശ്യമെങ്കിലും ഈ മെഡിക്കൽ സാങ്കേതിക വിദ്യയുടെ ചെറിയ ചില പ്രശ്നങ്ങൾ അനുഭവിക്കേണ്ടി വരാറുണ്ട്. അതായത് നമുക്ക് പെട്ടെന്നുണ്ടാകുന്ന അസുഖങ്ങൾക്ക് നമ്മുടെ നാട്ടിലെ പോലെ ഹോസ്പിറ്റലിലേക്ക് ഓടിച്ചെന്ന് നമ്മുടെ കാര്യങ്ങൾ സാധിച്ച് തിരിച്ചു വരാൻ പറ്റത്തില്ല. നമുക്ക് അപ്പോയിൻമെൻറ്റുകൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. ഫോർ എക്സാമ്പിൾ, കഴിഞ്ഞ ദിവസം അല്ലെങ്കിൽ ഒരു ഒന്നര മാസം മുന്നേ എൻ്റെ കാലൊന്ന് ഉളുക്കി. കാലുളുക്കി എന്ന് വെച്ചാൽ ഞങ്ങൾ കളിച്ചുകൊണ്ടിരുന്നപ്പോൾ രാത്രി എൻ്റെ കാലുളുക്കി. എല്ലാവരും പറഞ്ഞു നമുക്ക് ഹോസ്പിറ്റലിൽ പോകാം, കാര്യം വെച്ചാൽ പെട്ടെന്ന് നീര് വെച്ചു ഭയങ്കരമായിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു ഹോസ്പിറ്റലിൽ ഇപ്പോൾ പോയി കഴിഞ്ഞാൽ ഭയങ്കര മെനക്കേടായിരിക്കും, നമ്മൾ രാത്രി മൊത്തം അവിടെ പോയി ഇരിക്കേണ്ടി വരും, എക്സ്റേക്ക് ചിലപ്പോൾ അടുത്ത ദിവസമൊക്കെ ആയിരിക്കും ഡേറ്റ് കിട്ടുന്നത്. കാര്യം വെച്ചാൽ നമുക്ക് അത്ര സാരമല്ലാത്ത പ്രശ്നമാണെന്ന് നമുക്ക് തന്നെ അറിയാം, എന്നാൽ നടക്കാനായിട്ട് ബുദ്ധിമുട്ടുമുണ്ട്. ഞാൻ പറഞ്ഞു രാവിലെ വരെ നോക്കാമെന്ന് പറഞ്ഞു. രാവിലെ നോക്കിയപ്പോഴത്തേന് എന്ത് പറ്റി, നന്നായിട്ട് നീര് വെച്ചിട്ടുണ്ട്. അപ്പോഴും എല്ലാവരും പറഞ്ഞു നമുക്ക് ആശുപത്രി പോവാം. നമ്മൾ വേണ്ട, വെയിറ്റ് ചെയ്യ്, നമുക്ക് വൈകുന്നേരം വരെ നോക്കാം. വൈകുന്നേരം ആയപ്പോഴത്തേക്ക് സ്ഥിതിഗതികളാകെ മാറി, കാല് കുത്താൻ പറ്റാത്തൊരു സാഹചര്യമായി. ഞാനങ്ങനെ ഇരുന്നപ്പോഴത്തേക്കും ഞങ്ങളുടെ ഒരു സുഹൃത്തും കൂടെ സീനിയറായിട്ട് ഒത്തിരി വർഷമായിട്ട് വർക്ക് ചെയ്യുന്ന ലിജോ ചേട്ടനെ വിളിച്ചു. ലിജോ ചേട്ടൻ, ഇത് സംഭവം ഇങ്ങനെയാണല്ലോ, ഇപ്പം എന്നാ ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചു. ലിജോ ചേട്ടൻ പറഞ്ഞ ഒരു കാര്യം, നീ ആശുപത്രി പോ, വെച്ചോണ്ടിരുന്ന് ബുദ്ധിമുട്ടാക്കല്ലേ എന്ന് പറഞ്ഞു. ഓക്കെ, ഞാൻ പറഞ്ഞപ്പോൾ ഞാൻ ആംബുലൻസ് വിളിക്കാം. ഞാൻ പറഞ്ഞു ചേട്ടാ, ഇതിനകത്ത് ആംബുലൻസ് വിളിച്ചൊരു പ്രശ്നമുണ്ട്, നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ അനുഭവം ഉണ്ടായിട്ടുണ്ടോ? നമ്മൾ ആംബുലൻസ് വിളിച്ച് കഴിഞ്ഞാൽ ആംബുലൻസിൻ്റെ പേയ്മെൻറ്റ് നമ്മൾ കയ്യിൽ നിന്ന് കൊടുക്കേണ്ടി വരും. അത് മെഡിക്കൽ ഇൻഷുറൻസിനകത്ത് ഇൻക്ലൂഡിങ് ആയിരിക്കത്തില്ല ഒട്ടുമിക്ക സമയത്തും. അങ്ങനെ ആരുടെയെങ്കിലും ആംബുലൻസ് വിളിച്ച് പൈസ പോയിട്ടുണ്ടവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പോൾ ചേട്ടൻ പറഞ്ഞാൽ അങ്ങനെയാണെങ്കിൽ ഒരു സൊല്യൂഷൻ ഉണ്ട് നിനക്ക്. തേറം ഹോസ്പിറ്റൽ എന്ന് പറഞ്ഞ ഹോസ്പിറ്റലുണ്ട്, ബെനിബറാക്കിലാണ്. അത് ജെബ്ഡിസ്കി വൺ സിക്സ്റ്റി ആണ് ലൊക്കേഷൻ. നീ തന്നെ ഡ്രൈവ് ചെയ്ത് പോകാൻ പറ്റുമെങ്കിൽ നീ തന്നെ പോയി ഒരു ടാക്സി വിളിച്ച് പോയാലും മതിയെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ചേട്ടാ, പ്രൈവറ്റ് ഹോസ്പിറ്റലല്ലേ, ഒത്തിരി പൈസ ആവത്തില്ലേ? ഇല്ലടാ, ഇത് പ്രൈവറ്റ് ഹോസ്പിറ്റലാണെങ്കിലും മെഡിക്കൽ കാർഡ് അക്സെപ്റ്റ് ചെയ്യുന്ന ഒരു ആശുപത്രിയാണ്. അപ്പോൾ എനിക്ക് ഇത്ര നാളും അറിയത്തില്ലായിരുന്നു ഇവിടുത്തെ പ്രൈവറ്റ് ഹോസ്പിറ്റലുകൾ നമ്മുടെ മെഡിക്കൽ കാർഡ് അക്സെപ്റ്റ് ചെയ്യുന്നുള്ള കാര്യം. ഞാൻ വെച്ചു ഒത്തിരി പൈസ, പുള്ളി പറഞ്ഞു ഒത്തിരി പൈസ ഒന്നും ആകത്തില്ല, എന്നാലും നീ കുറച്ച് പൈസ കയ്യിലെടുത്തോളാം പറഞ്ഞു. ഞാൻ അഞ്ഞൂറ് ഷെക്കൽ ഒപ്പിച്ചോട്ടാണ് പോയത്. ഞാനവിടെ ചെന്നപ്പോഴത്തേനും ശരിക്കും പറഞ്ഞാൽ എൻ്റെ ആ ഹോസ്പിറ്റലിനെ കുറിച്ചുള്ള ചിന്താഗതി തന്നെ മാറിപ്പോയി. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര വലിയ ആശുപത്രി ഒന്നുമല്ല, പക്ഷേ എന്നാൽ നമ്മുടെ പെട്ടെന്നുള്ള എല്ലാ അത്യാവശ്യങ്ങളും നടത്താനുള്ള സാങ്കേതികവിദ്യ, സ്കാനിങ് അടക്കം, എം ആർ ഐ അടക്കം, അതുപോലത്തെ സ്കാനിങ്ങുകൾ, അൾട്രാസൗണ്ട് സ്കാനിങ്ങുകൾ, അതുപോലെ തന്നെ എക്സ്റേ സാങ്കേതിക വിദ്യകളെല്ലാം ഉള്ള ഒരു ആശുപത്രിയാണ്. ഞാനവിടെ ചെന്നപ്പോഴത്തേന് ഈ ആൾക്കാരുടെ ഒരു വെൽക്കമിങ് ഉണ്ടല്ലോ, അവിടുത്തെ റിസപ്ഷനിസ്റ്റുകളായിക്കോട്ടെ സ്റ്റാഫുകളായിക്കോട്ടെ, നമ്മളെ പെരുമാറുന്ന രീതി ഭയങ്കര മറ്റുള്ള ഹോസ്പിറ്റലുകളിൽ നിന്നും എൻ്റെ ഒരു ഡിഫറെൻ്റാണ്. ഞാനവിടെ ചെന്ന് ഇപ്പോൾ വേറെ പ്രത്യേകത ഞാൻ കണ്ടു ചെന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ജബുഡിസ്കി വൺ സിക്സ്റ്റി എന്ന് പറഞ്ഞാൽ ബെനിബറാക്കിനകത്തുള്ളൊരു ഹോസ്പിറ്റലാണ്. ഈ ബെനിബറാക്ക് എന്ന് പറയുന്ന സ്ഥലത്തിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ അൾട്രാ ഓർത്തഡോക്സ് ആയിട്ടുള്ള ജൂയിഷ് വിശ്വാസികൾ താമസിക്കുന്ന ഒരു കോളനിയാണ്, അല്ലെങ്കിൽ ഇസ്രായേലിലെ ഏറ്റവും വലിയ ജൂയിഷ് കോളനിയാണ് ബെനിബറാക്ക് എന്ന് വേണമെങ്കിൽ പറയാം. അവിടെ ചെന്നപ്പോൾ കണ്ട ഡിഫറെൻ്റ് ആയിട്ടുള്ള കാഴ്ച എന്താ പറയുക, അവിടുത്തെ ഹോസ്പിറ്റലിലെ അറ്റൻഡർ ആയിക്കോട്ടെ, സെക്യൂരിറ്റി ആയിക്കോട്ടെ, റിസപ്ഷനിസ്റ്റ് ആയിക്കോട്ടെ, ഡോക്ടർ ആയിക്കോട്ടെ, നേഴ്സ് ആയിക്കോട്ടെ, എല്ലാവരും തന്നെ അറബ്സാണ്, അല്ലെങ്കിൽ അറബ് മുസ്ലിം അറബ് ക്രിസ്ത്യൻ കാറ്റഗറിയിൽപ്പെട്ട ആളുകളാണ് വർക്ക് ചെയ്യുന്നത്. പക്ഷേ വരുന്ന ആളുകൾ ഏറ്റവും കൂടുതൽ ജൂയിഷ് വിശ്വാസികളാണ്.
ഓക്കെ, അതൊരു വശം. ഞാൻ രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ ഞാൻ ചെന്ന് റിസപ്ഷനിൽ ചെന്ന് ഒരു അഞ്ച് മിനിറ്റിനുള്ളിൽ തന്നെ എനിക്ക് ഡോക്ടറെ കാണാൻ പറ്റി. അവർ ഡോക്ടർ പറഞ്ഞു പ്രശ്നമൊന്നുമില്ല, എന്നാലും നമുക്ക് എക്സ്റേ എടുത്ത് നോക്കണം എന്ന് പറഞ്ഞു. എക്സ്റേ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റുള്ളൂ എക്സ്റേ എടുത്ത് ഡോക്ടർ രണ്ടാമത് നോക്കിയിട്ട് പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, കാലിന് നിങ്ങൾ പോയിക്കോളൂ, പ്രശ്നമൊന്നുമില്ല, കാലിൽ തൽക്കാലം കെട്ടാനായിട്ട് ബാൻഡേജ് തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ബാൻഡേജ് കെട്ടിക്കൊണ്ട് അവിടുന്ന് പോകുന്നു. എനിക്കൊരു ഏകദേശം ഒരു ഒന്നൊന്നര ആഴ്ച എടുത്തു കാര്യങ്ങൾ ശരിയാവാനായിട്ട്. പക്ഷേ എന്തായാലും ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ഹോസ്പിറ്റൽ എക്സ്പീരിയൻസ് കിട്ടി. അതാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. മെഡിക്കൽ കാർഡ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പോകാൻ പറ്റിയൊരു നല്ലൊരു ഓപ്ഷനാണിത്. എനിക്കാകെ അമ്പത്തിരണ്ട് ഷെക്കലാണ് ആയത്. അതായത് ഡോക്ടറെ കണ്ടതിനും എക്സ്റേ എടുത്തതിനും അവർ ബാൻഡേജ് കെട്ടി തന്നു, അതുകൂടാതെ രണ്ട് ബാൻഡേജ് തന്നു വിട്ടു. അപ്പോൾ ഈ മൂന്ന് ബാൻഡേജ് അടക്കം എല്ലാം കൂടെ എനിക്ക് ആകെ ചിലവായത് അമ്പത്തിരണ്ട് ഷെക്കലാണ്. അത് കഴിഞ്ഞിട്ട് എൻ്റെ ഒരു സുഹൃത്ത് അവിടെ പോയിരുന്നുണ്ട്. ആൾക്ക് മെഡി ഇൻഷുറൻസ് ഉണ്ടായിരുന്നില്ല. പക്ഷേ ആൾക്ക് കുറച്ച് പൈസയായി, എന്നാലും വലിയ പൈസ ഒന്നും ആയിട്ടില്ല. പക്ഷെ നമുക്ക് ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ എക്സ്പെഷ്യലി നമുക്കറിയാമല്ലോ ഇസ്രായേലിൽ ഹോളിഡേയ്സ് ഒക്കെ ആണെങ്കിൽ വലിയ ബുദ്ധിമുട്ടാണ്. നമുക്ക് ആശുപത്രിയിൽ പോയി കഴിഞ്ഞാൽ ഡോക്ടേഴ്സ് ഒന്നും കാണത്തില്ല, അങ്ങനെയുള്ളൊരു ഇഷ്യൂ ഫേസ് ചെയ്യുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ള സാഹചര്യത്തിലും അതുപോലെ തന്നെ ഞാൻ പറഞ്ഞ കേസ് എന്ന് പറയുന്നത് ഒരു റോഡ് ആക്സിഡൻറ്റോ അല്ലെങ്കിൽ പെട്ടെന്ന് വരുന്ന ഹാർട്ട് അറ്റാക്കോ അങ്ങനെ വരുന്ന വലിയ അസുഖങ്ങൾക്കോ അല്ലെങ്കിൽ പെട്ടെന്നുണ്ടാകുന്ന ആക്സിഡൻ്റലി സംഭവിക്കുന്ന കാര്യങ്ങൾക്ക് വേണ്ടിയുള്ളതല്ല കേട്ടോ. ഇതിനൊക്കെ നമ്മൾ തീർച്ചയായിട്ടും ആംബുലൻസ് വിളിച്ച് വലിയ ആശുപത്രിയിൽ തന്നെ പോകണം. പക്ഷേ നമുക്ക് പ്രശ്നമായിട്ടുള്ളതും ഒരു പക്ഷേ ആ മറ്റേ വലിയ ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞാൽ അവർക്ക് പ്രശ്നമായിട്ടില്ല എന്ന് തോന്നുന്ന ഒരു സംഭവങ്ങളുണ്ട്. അങ്ങനെയുള്ള സംഭവങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ തേരം ഹോസ്പിറ്റലിനെ നമുക്ക് ഡിപ്പെൻഡ് ചെയ്യാവുന്നതാണ്. ഈ ലൊക്കേഷൻ ഒന്ന് സേവ് ചെയ്ത് വെച്ചോളൂ, ജെബുഡിസ്കി വൺ സിക്സ്റ്റി ബെനിബറാക്ക്. ഇസ്രായേൽ സംബന്ധമായ ഏതൊരു കാര്യത്തിനും ആർക്കും ഏത് സമയത്തും നമ്മളുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. നിങ്ങൾക്ക് ഈ ചാനലും ചാനലിലെ വീഡിയോസും ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. നിങ്ങളുടെ സുഹൃത്തുക്കൾക്കായിട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക. നന്ദി, നമസ്കാരം.